എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യുക കേട്ടോ. ഇന്നത്തെ നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോ അല്ല, കാരണം ഇന്ന് സ്റ്റിച്ചിങ് വീഡിയോ എടുക്കാനുള്ള സമയമൊന്നും കിട്ടില്ലെന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് നമുക്കിന്ന് ബ്യൂട്ടി പാർലറിൽ കുറച്ച് വർക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഹെയർ കട്ടിങ് വന്നു കേട്ടോ. അപ്പോൾ ആ ഹെയർ കട്ടിങ് എല്ലാവർക്കും എളുപ്പത്തിൽ വീട്ടിൽ ചെയ്യാൻ പറ്റും, നമ്മുടെ മക്കൾക്കൊക്കെ ചെയ്യാതെ കൊടുക്കാൻ പറ്റും. Ucut ആണ് കേട്ടോ. വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ഈ ഹെയർ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഹെയർ ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്യണം കേട്ടോ. വാഷ് ചെയ്തതിന് ശേഷം നല്ലപോലെ ചീപ്പ് വെച്ച് ബാക്കിലേക്ക് ചെടക്കൊക്കെ മാറ്റി നല്ലപോലെ തന്നെ ചീപ്പി കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ കറക്റ്റായിട്ട് നല്ലപോലെ ചീപ്പിയിട്ടതിന് ശേഷം വെച്ചാൽ ഒരുപാട് ലെങ്ത് കുറച്ചിട്ടുള്ള ucut അല്ല കേട്ടോ.
അപ്പോൾ നമ്മളിതൊരു ചെറിയ രീതിയിലുള്ള ഒരു ucut ചെയ്യാൻ പോകുന്നത്. എന്ന്
അപ്പോൾ നമ്മൾ ലെങ്ത് അധികം പോകാത്ത ഉള്ള രീതിയിലുള്ള യു ആണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഫസ്റ്റ് തന്നെ ഫ്രണ്ടിൽ നിന്ന് ഒരുപോലെ മുടിയെടുത്ത് കൊണ്ടുവന്നത് ബാക്കിൽ സെൻറ്ററിൽ വന്നിട്ട് അത് കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്യുകയാണ്. അതൊന്ന് അടയാളം ചെയ്യുന്നതാണ്. നമ്മുടെ എത്രത്തോളം ലെങ്ത് നമുക്ക് വേണമെന്നുള്ളതാണ് അടയാളം ചെയ്തതാണ്. അപ്പോൾ അത് രണ്ട് വശത്തേക്ക് ഒരുപോലെ ഇടുക. അതിന് ശേഷം കറക്റ്റ് സെൻറ്ററിൽ വരിക. സെൻറ്ററിൽ വന്നതിന് ശേഷം നമുക്ക് താഴെ വശത്ത് നിന്ന് എത്രത്തോളം കുറയ്ക്കണമെന്നോ അവിടെ ഒന്ന് അടയാളം ചെയ്യുക. അപ്പോൾ ഞാനിവിടെ എടുക്കുന്ന നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്കധികം മുടി പോകണ്ട. അപ്പോൾ അത് കറക്റ്റായിട്ട് ആ താഴെ എത്ര പോകണോ അതൊന്ന് കറക്റ്റ് സെൻറ്ററിലൊന്ന് അതും കട്ട് ചെയ്യുക. ഇനി വേറൊന്നും നോക്കാനില്ല. ലെഫ്റ്റും റൈറ്റുമായിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ucut കഴിഞ്ഞ്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീട്ടിൽ ആർക്കും ചെയ്ത് കൊടുക്കാൻ പറ്റുമോ ഈ ഒരു ucut? അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ ആ താഴെയും കൂടെ അടയാളം ചെയ്തതിന് ശേഷം ഫസ്റ്റ് നമ്മൾ റൈറ്റ് പോകുന്നു, സെക്കൻഡ് നമ്മൾ ലെഫ്റ്റ് പോകുന്നു, അത്രയേ ഉള്ളൂ. ലെഫ്റ്റും റൈറ്റുമായിട്ട് ഇങ്ങനെ പോയി കഴിയുമ്പോഴത്തേന് ucut ആകും. നമ്മളിപ്പോൾ ഈ ucut ചെയ്ത ആ സെയിം മെത്തേഡിൽ തന്നെ നമുക്ക് വി കട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെയറെല്ലാം കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഹെയറൊന്ന് ഉണക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല ഭംഗിയായിട്ട് കിടക്കുന്നത്. ഫസ്റ്റ് കണ്ട ആ ഹെയറാണോ. അപ്പോൾ ഇത് നമുക്ക് ആർക്ക് വേണേലും വീട്ടിൽ ചെയ്യാൻ പറ്റും ഈ ഒരു ucut. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നാളത്തെ നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അപ്പോൾ എല്ലാവർക്കും tata, bye bye, good night.